Hello, welcome to my channel Brilliant Zone. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ട പാർട്ട് 2-ലെ ചോദ്യോത്തരങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും അതിന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തേണ്ടതാണ്. ആദ്യമായി ഉത്തരം രേഖപ്പെടുത്തുന്നയാളെ വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം.
12-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? ഉത്തരം 1942. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? ഉത്തരം do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. 14-ാമത്തെ ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം അംശി നാരായണൻ പിള്ള. 15-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ഉത്തരം 1919. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. 17-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? ഉത്തരം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. 19-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസി ആവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം അരവിന്ദ ഘോഷ്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം സരോജിനി നായിഡു. 21-ാമത്തെ ക്വസ്റ്റ്യൻ, ഉപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ഉത്തരം ദണ്ഡിയാത്ര. അടുത്തത് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 22-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ്? ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ്? എല്ലാവരും താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്.
Thank you for watching video. Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.